ഹലോ ഗൈസ്, നബീസയാണേ. അപ്പം നമ്മൾ അന്ന് വിത്തുകളൊക്കെ, പയറിന്റെ വിത്തുകളൊക്കെ നട്ടിട്ടൊരു ഫോട്ടോ ഒക്കെ ഇട്ടായിരുന്നല്ലോ, എങ്ങനെയാണ് മുളയ്ക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് നമുക്ക് പയറൊക്കെ നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മണ്ണൊരുക്കിയിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുമ്മായം. മണ്ണ് കുറച്ച് മതി. പിന്നെ നമ്മൾ കൂടുതലിടുന്നത് ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെയാണ്. അപ്പം മണ്ണൊരുക്കിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മളെ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനടിയിൽ കിഴിച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, അതിന്റെ ചവറ് കൊടുത്തു, കൊന്നച്ചവറ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതം നമ്മൾ ഇതിലേക്ക് ഇടുവാണ്. നമുക്ക് എങ്ങനെ മുറ്റത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് പയർ നട്ടു കൊടുക്കാം. അപ്പം നമ്മൾ രാവിലെ മണ്ണെല്ലാം നമ്മൾ റെഡിയാക്കിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വലിയ ട്രേക്കകത്ത് നട്ടാൽ ഇതുപോലെ നമുക്ക് കിട്ടും, നല്ല വേരൊക്കെ ഓടി നന്നായി കിട്ടും, കണ്ടില്ലേ? അപ്പം നമ്മൾക്ക് ഇതിന്റെ അടിയിൽ നമ്മൾ കൊന്നയിലൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ രാവിലെ ആ കൂട്ടിയ പോട്ടിംഗ് മിശ്രിതം ഇതിൽ നിറച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വാമിട്ടിട്ടാണ് പയറും നട്ടു കൊടുക്കുന്നത്. നമുക്ക് വാമ് ഇട്ടിട്ട് നമുക്കിതിനകത്തേക്ക് ഇങ്ങനെ നട്ടു കൊടുക്കാം. ഇതുപോലുള്ള പാത്രങ്ങളിലൊക്കെ നട്ടു കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് പയറ് പറിക്കാൻ വേണ്ടി സാധിക്കും. മുറ്റത്തൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ നട്ടിരിക്കുന്നതാണിത്. ഇത് കണ്ടില്ലേ?